അങ്ങനെ നമ്മൾ ഡാമിലെ വിശേഷങ്ങളൊക്കെ കണ്ട് ഇനി നമ്മൾ വീണ്ടും മേഘമലയിലേക്ക് ഉള്ള യാത്ര ഇവിടുന്ന് വീണ്ടും ആരംഭിക്കുവാണ്. അപ്പം ഞങ്ങളിപ്പോൾ ആ ഡാം നിങ്ങളെ കാണിക്കാൻ തന്നെ ഇറങ്ങിയത് അതിമനോഹരമാണ്. അപ്പം ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കാണ് ഈ സംഭവം കണ്ടത്. എന്തായാലും നമ്മുടെ ഈ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മളൊരു കാറ്റാടി യന്ത്രം കണ്ടു. കാറ്റാടി യന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവിടെ പവർ ഉൽപ്പാദിപ്പിക്കുന്ന സംഭവമാണെന്നാണ് തോന്നുന്നത്. ഇതൊരു പ്രൈവറ്റ് കമ്പനിയാണ്. അതിൽ ചില ടവറയിലൊക്കെ സുജാതയെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വേറെ ടവറയിലും വേറെ എന്താണ്ടൊക്കെ പേരുകളുണ്ട്. എനിക്കതൊരു പ്രൈവറ്റ് കമ്പനിയാണ്. അവർ ഇവിടെ നിന്നും കറണ്ട് ഉൽപ്പാദിപ്പിച്ച് അവർ മറ്റുള്ളവർക്ക് സപ്ലൈ ചെയ്യുന്ന ടീമാണെന്നാണ് അന്വേഷിച്ചപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തായാലും കാണാൻ അതിമനോഹരമാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ആ വീഡിയോ എടുത്തു. ഇപ്പം നമ്മൾ ഏകദേശം ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ മേഘമലയിലേക്ക് പോകാൻ പാസ് എടുക്കേണ്ടത്. എന്തായാലും ഞങ്ങളിങ്ങനെ പാസിനായിട്ട് നിൽക്കുമ്പോഴാണ് ചുറ്റുപാടൊക്കെ നോക്കി അതിമനോഹരമായിട്ടാണ് നമ്മുടെ തമിഴ്നാട് ഗവൺമെൻറ് അവരുടെ നാടൊക്കെ ക്ലിയർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് എന്തായാലും കേരളത്തിൽ കാണാൻ സാധിക്കില്ല. അപ്പം മുകളിൽ വേറെ കടകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ താഴെ നിന്ന് തന്നെ വെള്ളമെല്ലാം മേടിച്ചു. ഇമ്മാനുവാണെങ്കിൽ 2 കുപ്പി വെള്ളം അവൻ്റെ കയ്യിലുണ്ട്. ജോബറ്റപ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നു. സോഫിയയുടെ കയ്യിലും കുപ്പിയുണ്ട്. മാക്സിമം ഞങ്ങൾ വെള്ളം ശേഖരിക്കുകയാണ്. അവർ പറഞ്ഞു മുകളിൽ കടയൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ മുൻകരുതലായിട്ട് നമ്മൾ വെള്ളവും ഇവിടെ ഫുഡൊന്നും അങ്ങനെ കിട്ടാറില്ല. അതുകൊണ്ട് കുറച്ച് സമൂസ അങ്ങനെയൊക്കെ നമ്മൾ മേടിച്ച് നമ്മൾ പയ്യെ വണ്ടിയുടെ അരികിലേക്ക് പോവുകയാണ്. പാസ് കിട്ടി. അപ്പോൾ നമ്മളിപ്പം തന്നെ നമ്മുടെ മുന്നിൽ കിടക്കുന്ന വണ്ടി പോയാൽ ഉടനെ നമ്മൾ മുന്നോട്ട് പോകും. ഇവിടെ അത്യാവശ്യം അവർക്ക് വേണ്ടത് വണ്ടി നമ്പർ, അതുപോലെ നമ്മുടെ ആധാർ കാർഡ് കാണിക്കണം. അങ്ങനെ അവർ നമുക്ക് ചെറിയൊരു ടോക്കൺ തരും. തിരികെ വരുമ്പോൾ ഈ ടോക്കൺ നമ്മൾ അവരെ ഏൽപ്പിക്കേണ്ടതാണ്. കാരണം ഇനി കംപ്ലീറ്റും ഫോറസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടി മുകളിലോട്ട് ഇനി മേഘമലയിലോട്ട് കയറുകയാണ്. ഇവിടുന്ന് ഒരു 10, 22, 30 കിലോമീറ്ററോളം ഉണ്ടെന്നാണ് നമ്മുടെ ഗൂഗിളിലും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തേലും വളവുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊടും വളവാണ്. മുകളിൽ നിന്ന് വരുന്ന വണ്ടി താഴെ നിന്ന് കയറി പോകുന്ന വണ്ടി തമ്മിൽ കാണാൻ വലിയ പാടായിരിക്കും. കാരണം അതുപോലെയുള്ള വളവുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. എന്നാൽ നമുക്ക് കാണാൻ അതിമനോഹരമാണ് ചുറ്റുപാടുമൊക്കെ. എന്തായാലും മനസ്സിന് കുളിർമയേകുന്ന ഒരു സംഭവം തന്നെയാണ് ഈ മേഘമലയിലേക്കുള്ള യാത്ര. നമ്മൾ ആദ്യമായിട്ടാണ് ഈ യാത്രയ്ക്ക് പോകുന്നത് തന്നെ. അങ്ങനെ നമ്മുടെ യാത്ര ഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഓരോ ജിപ്സിയൊക്കെ എതിരായിട്ട് കടന്നു വരുന്നുണ്ട്. ഈ യാത്ര നിങ്ങളെല്ലാവരും കാണേണ്ടതാണ്. കാരണം ഇനി അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഏകദേശം ഒരു 3-4-5 കിലോമീറ്റർ മുകളിലായപ്പോൾ നമ്മൾ താഴെക്കൂടി വന്ന വഴികളൊക്കെ ഒന്ന് കാണാൻ ഞങ്ങളിങ്ങനെ വണ്ടിയിൽ നിന്നിറങ്ങി വീഡിയോകളൊക്കെ എടുക്കുവാണ്. ഒരു സൈഡ് ജീവനായും വീഡിയോ എടുക്കുന്നുണ്ട്. റോസമ്മ ഇമ്മാനും വണ്ടിയിൽ നിന്നും പുറത്തേക്കൊന്ന് ഇറങ്ങി. കാരണം ഇരുന്നവർ മടുത്തതാണ്. അന്നമ്മയുണ്ട് കൂടുതൽ ഇറങ്ങി. കാരണം ഇച്ചിരി കാറ്റൊക്കെ കിട്ടുവാണെങ്കിൽ താഴെ നമുക്ക് അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും വണ്ടിയിലോട്ട് കയറി യാത്ര ആരംഭിക്കുവാണ്. ആരും പോവരുത്. ഇതിൻ്റെ വീഡിയോ ബാക്കി നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം വീണ്ടും കാണാം. Okay, bye.